അമേരിക്കൻ വിദേശകാര്യമന്ത്രി അടുത്തയാഴ്ച ഇസ്രായേൽ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. പ്രത്യേകമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിശ്ചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സന്ദർശനം എന്ന അഭിപ്രായമുണ്ട്. ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചു കൊണ്ടാണ് അദ്ദേഹം വിമാനം ലാൻഡ് ഇറങ്ങുക എന്നതിനോടനുബന്ധിച്ച് ഇസ്രായേൽ സർക്കാർ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ പല ഘട്ടങ്ങളിലായി യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നു എന്നതിനാൽ അമേരിക്കയുടെ തങ്ങളുടെ സുഹൃത്ത് രാജ്യമായിരിക്കുന്ന അമേരിക്കയുടെ പ്രതിനിധിക്ക് ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടാവുകയോ മറ്റോ ചെയ്താൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസാനമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാൽ തന്നെ ഈ മേഖല വരാൻ പോകുന്ന ഭാവിയിൽ സാമ്പത്തികമായും സാമൂഹികപരമായും സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ പ്രശ്ന പരിഹാരം ഉണ്ടാക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിദേശകാര്യമന്ത്രിയെ ഈ ഇസ്രായേലിലേക്ക് അയക്കുന്നത് എന്നാണ് അമേരിക്കയിൽ നിന്ന്, അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം വല്ലാതെ വൈകാതെ ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയെ കൂടിയുള്ള താല്പര്യമാണ്. ആ താല്പര്യത്തിനനുസരിച്ച് ഇസ്രായേലിനെ മാറ്റാൻ തങ്ങൾക്ക് സാധിക്കും എന്ന് അമേരിക്ക വിശ്വസിക്കുന്നു.
പലരും തലയാട്ടുന്നുണ്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ രാജ്യത്തെ നിയമം എന്താ? ഒരു ഭൂമി കൈവശം വെക്കണമെങ്കിൽ സബ്.
ബോണറ്റ് തുറന്നിട്ട് അതിൽ ഡ്രൈവർ സീറ്റിന്റെ ഭാഗമില്ലേ, അവിടെ ആ വൈപ്പറിന്റെ താഴേക്ക് ഒരു നമ്പർ കാണുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കണം, ബോണറ്റിനുള്ളിലായിരിക്കും. എന്നെ ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു.
ഇവരീ ഇറങ്ങിച്ചെല്ലുന്നത് ഒരു കൊച്ചു സ്വർഗത്തിലേക്കാണ്. സ്വർഗമെന്ന് പറഞ്ഞാൽ തന്റെ ജീവിതത്തിൽ ഒരു മനുഷ്യന് ലഭിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടി പിടിക്കാതെ, സമരം ചെയ്യാതെ അവന്റെ അവകാശമായി ലഭിക്കുന്ന കിഴക്കമ്പലം എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക്. ദൈവത്തിന്റെ വീടുകളുള്ളവരും കായ്കനികൾ വേണ്ടുവോളമുള്ള ആ ഗ്രാമത്തെക്കുറിച്ച് വാർത്തകളിലൂടെയും വായ്ത്താരികളിലൂടെയും കേട്ടറിഞ്ഞതെല്ലാം സത്യമാണോ എന്നറിയാൻ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ കൊടകര, മേലൂർ, കോടശ്ശേരി പഞ്ചായത്തുകളിൽ നിന്നും എത്തിയവരാണിവർ. ഗ്രാമാതിർത്തിയിലെത്തിയപ്പോൾ തന്നെ നിലവാരമുള്ള റോഡുകളും പാതയോരത്തെ വൃത്തിയും കണ്ടപ്പോൾ അവരൊന്നുറപ്പിച്ചു.